ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്ന ബേസ് എന്ന് പറയുന്നത് മെറ്റൽ ഹെയർ ബാൻഡിന്റെ ഗോൾഡൻ കളറാണ്. നിങ്ങൾക്ക് ഏത് ഹെയർ ബാൻഡും ബേസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ദേ എടുത്തിരിക്കുന്നത് ക്രിസ്റ്റൽ ബീഡാണ്. ഒരു ബ്ലൂ കളറിലെ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ഈ ഒരു ബ്ലൂ കളർ ബീഡ് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു വൈറ്റ് കളറിലെ ബീഡും അതും നമ്മൾ ക്രിസ്റ്റലാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ സൈസും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. വലിയ സൈസ് ആയാലും കുഴപ്പമില്ല, പക്ഷെ അധികം തീരെ കുഞ്ഞിതാവാണ്ട് നോക്കാം കേട്ടോ. ഈ ഒരു വൈറ്റ് ക്രിസ്റ്റൽ കേട്ടോ, ബ്ലൂ ക്രിസ്റ്റലിന്റെ ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. 0.4 mm ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. 3 mm ഗിയർ വയർ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ എന്റെ ഹെയർ ബാൻഡിന്റെ ഒരറ്റത്ത് ദേ ഇതുപോലെ നല്ലപോലെ ഗിയർ വയർ ഒന്ന് ചുറ്റി നല്ല ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിലാണ് ഞാൻ ഈ ഒരു ഗിയർ വയർ കട്ട് ചെയ്തെടുത്തത്. ഇനി ഞാൻ ഈ ഗിയർ വയറിലേക്ക് കുറച്ച് വൈറ്റ് കളറിലെ ക്രിസ്റ്റൽ ബീഡ്സ് ദേ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഹെയർ ബാൻഡിൽ ഇത് ചുറ്റി കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ എപ്പോഴെപ്പോഴും കോർത്ത് കോർത്ത് ടൈം കളയാണ്ട് ഇങ്ങനെ കുറച്ചധികം കോർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ബീഡ് രണ്ട് ബീഡ് വെച്ചൊന്ന് ചെറിയ രീതിയിൽ ചിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ ബീഡ്സ്. എന്നിട്ട് ദേ നല്ലപോലെ ഒന്ന് ടൈറ്റ് ആക്കി ഗിയർ വയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് പ്രാവശ്യം ഗിയർ വയർ ചുറ്റിയിട്ട് അടുത്ത ബീഡിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചുറ്റലിൽ തന്നെ ബീഡിട്ട് ബീഡിട്ട് നല്ലപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു പോവാം. ഓരോ ബീഡിട്ട് കൊടുക്കുന്ന സമയത്തും അതായത് നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം. എന്ന് വെച്ച് ഭയങ്കര ഓവറാക്കി ടൈറ്റാക്കി നമ്മൾ ആ ഒരു ഹെയർ ബാൻഡിന്റെ ഷേപ്പ് കളയാണ്ട് തന്നെ കൈവച്ചൊന്ന് പിടിച്ച് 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 ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സിംഗിൾ കളറിലെ ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കളറിലെ ബീഡ്സ് യൂസ് ചെയ്തിട്ടും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇതിൽ എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മൊത്തത്തിലെല്ലാം ചുറ്റിയെടുത്തു. ഏതൊരറ്റം വേണോ ആ ഒരറ്റം വരെയും ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഗിയർ വയർ ഏകദേശം ആ ഒരറ്റത്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഗിയർ വയറിൽ തന്നെ ഇതുപോലെ ബ്ലൂ കളറിലെ ബീഡ്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഓരോ ഇടയിലിടയിലായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണോന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടെണ്ണം വെച്ച് ചുറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒരെണ്ണം വെച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഓരോന്ന് വെച്ചിട്ടാണ് ചുറ്റി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചുറ്റി കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നേരത്തെ ആ വൈറ്റ് ബീഡ് ചുറ്റി കൊടുത്ത ഗിയർ വയർ തീരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വെച്ചാണോ തീരുന്നത് അവിടെ വെച്ച് നമ്മൾ ഗിയർ വയർ ഒന്ന് ഹെയർ ബാൻഡിൽ ചുറ്റി കൊടുത്തിട്ട് ഇതുപോലെ മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, thank you for watching.